അങ്ങനെ ബിജെപിയുടെ ആ സ്വപ്നത്തിന്റെ ചിറകുകളും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ചേർന്ന് അരിഞ്ഞിരിക്കുകയാണ്. ഹരിയാന മൂന്നാമതൊരു വട്ടം കൂടി ഭരിക്കാൻ തയ്യാറെടുത്തിരുന്ന BJP നേതൃത്വത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇന്ന് കോൺഗ്രസിൽ ചേരുകയുണ്ടായി. അത് ഇന്ത്യയുടെ അഭിമാന കായിക താരങ്ങളായ ഹരിയാനയിൽ നിന്നുള്ള ഗുസ്തി താരങ്ങളായ ബജ്രംഗ് പൂനിയയും വിനേഷ് ഫോഗട്ടുമാണ്. നമുക്കറിയാം, വിനേഷ് ഫോഗട്ടിന് ഇക്കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഏതാനും ഗ്രാമുകളുടെ വ്യത്യാസത്തിലാണ് വെള്ളി മെഡൽ നഷ്ടമാകുന്നത്. അതിനുശേഷം ഹരിയാനയുടെ അഭിമാന കായിക താരമായി vinesh phogat മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. vinesh phogat ഒളിമ്പിക്സിൽ പരാജയപ്പെട്ട ശേഷം തിരികെ നാട്ടിലെത്തുമ്പോൾ ലഭിച്ച സ്വീകരണം അത് ഒരു മഹാറാലിയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ആ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കൂടി congress ക്യാമ്പിലെത്തുമ്പോൾ ബിജെപിയുടെ ഹരിയാനയിലെ പരാജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ആരംഭിക്കുന്നതാണ് ബിജെപിയുടെ ഹരിയാനയിലെ പതനം. അതിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ് വിനേഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പൂനിയയുടെയും കടന്നുവരവെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹരിയാന രാഷ്ട്രീയത്തെ എന്നും നിർണായകമായി സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് വിഭാഗങ്ങളുടെ, കർഷകരുടെയും ജാട്ടുകളുടെയും നിരുപാധിക പിന്തുണ അനുഭവിക്കുന്ന രണ്ട് കായിക താരങ്ങളാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും. ആ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും മുൻപ് റെസ്ലിംഗ് ഫെഡറേഷൻ പ്രസിഡന്റായിരുന്ന BJP നേതാവ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഒരു പോരാട്ടം, ഡൽഹിയുടെ തെരുവുകളിൽ ഒരു പോരാട്ടം തന്നെ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ഇന്ത്യയുടെ തെരുവുകളിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന കാഴ്ചയും രാജ്യം അത്ര പെട്ടെന്ന് മറന്നു തുടങ്ങിയെങ്കിലും ഹരിയാന മറന്നു തുടങ്ങിയിട്ടില്ല. അതിന്റെ എല്ലാം പ്രതിഫലനം എന്നോണമായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2014-ലും 2019-ലും 10-ൽ 10 സീറ്റും BJP ജയിച്ച ഹരിയാനയിൽ BJPക്ക് 5 ലോക്സഭാ സീറ്റുകൾ നഷ്ടമാകുന്നത്. അതിന് മറ്റൊരു കാരണം ഹരിയാനയിലെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള സഖ്യമായിരുന്നു. ഇത്തവണയും ആ സഖ്യത്തിന് ഉള്ള സാധ്യതകൾ ഇപ്പോഴും അടഞ്ഞിട്ടില്ല. ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളുമായി congress ഇപ്പോഴും രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം ചർച്ചകൾ നടത്തുകയാണ്. അതിനിടെയാണ് ബജ്രംഗ് പൂനിയയുടെയും വിനേഷ് ഫോഗട്ടിന്റെയും ഈ മാസ് എൻട്രി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് rahul gandhi ഇരുവരുമായി കൂടിക്കാഴ്ച നടത്തി ഒരു ചിത്രമടക്കം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആ ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ ഇരുവരും congress പാർട്ടിയിലേക്ക് വരികയാണ് എന്ന വാർത്തകൾ എങ്ങും നിറഞ്ഞിരുന്നുവെങ്കിലും ഇന്നാണ് അവർ ഔദ്യോഗികമായി ഡൽഹിയിലെ ആസ്ഥാനത്തെത്തി congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായി ചർച്ച നടത്തുകയും പിന്നീട് വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിൽ ചേർന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും BJP ക്യാമ്പിനെ വല്ലാതെ ആശങ്കയിലാക്കുന്ന വാർത്തയാണ് ഇരുവരുടെയും കോൺഗ്രസിലേക്കുള്ള പ്രവേശനം എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ തന്നെ ബിജെപിയുടെ ഹരിയാനയിലെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഒരു മന്ത്രി, ബിജെപിയുടെ ഒരു മന്ത്രിയായിരുന്ന വ്യക്തി തന്നെ സ്വതന്ത്രനായി മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനു പുറമെ ബിജെപിയുടെ ഒരു MLA, sitting MLA കോൺഗ്രസിൽ ചേരുകയും ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. അതിനെല്ലാം പുറമെ ഇന്ന് പുറത്തുവിട്ട ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ബിജെപിയിൽ ഒരു ആഭ്യന്തര കലഹം തന്നെ സൃഷ്ടിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. നമുക്കറിയാം, ഹരിയാനയിൽ 2014 മുതൽ ഭരണത്തിലിരിക്കുന്നത് BJP ആണ്. 2014 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 47 സീറ്റുകൾ നേടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ ഒരു പാർട്ടിയാണ് BJP. 2019 അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ഭരണം പിടിക്കാൻ സാധിച്ചു. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ലോക്സഭയിൽ 5 സീറ്റ് നേടാനായെങ്കിലും ബിജെപിയുടെ വോട്ട് വിഹിതം കോൺഗ്രസിനേക്കാൾ താഴേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിന് ഒരു കാരണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഹരിയാനയിൽ രൂപീകരിച്ച സഖ്യമായിരുന്നു. ആ സഖ്യം ഇത്തവണയും തുടരണമെന്ന നിലപാടാണ് rahul gandhi സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്തായാലും 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഉടൻ നടക്കാനിരിക്കുന്നത്. ഒന്ന് ഹരിയാനയാണ്, മറ്റൊന്ന് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ നിലവിൽ തന്നെ ബിജെപിക്ക് എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു കഴിഞ്ഞു. അവിടെ ജമ്മു മേഖലയിൽ മാത്രമാണ് ബിജെപിക്ക് അല്പമെങ്കിലും മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുന്നത്. കാശ്മീർ മേഖലയിലെ മുഴുവൻ സീറ്റുകളിലും ഇന്ത്യ സഖ്യം വിജയിക്കാനുള്ള സാധ്യത തുറന്നുകൊണ്ട് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതോടുകൂടി ബിജെപിയുടെ ജമ്മു കാശ്മീർ ഭരിക്കാമെന്ന സ്വപ്നവും തകർന്നടിഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹരിയാനയിൽ നിന്നും ഇത്ര ആശങ്ക BJP ക്യാമ്പിൽ ഉണ്ടാക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ പുറത്തു വന്ന മോഹൻ ഭഗവതിന്റെ മോദി വിമർശനവുമായെല്ലാം ഇതിനെ ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. RSSനും നിർണായക സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. അവിടെ RSS എങ്ങനെയായിരിക്കും BJPയെ സഹായിക്കുക, അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെ പോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കണ്ടതുപോലെ RSS പൂർണ്ണമായും ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കുമോ എന്നീ കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹരിയാനയിൽ BJPക്ക് പിഴച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഇനിയൊരു വിജയം ഹരിയാനയിൽ സ്വന്തമാക്കണമെങ്കിൽ മഹാത്ഭുതങ്ങൾ തന്നെ നടക്കണം എന്ന കാര്യത്തിൽ സംശയമില്ല.